ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ SS വ്ലോഗിലേക്ക് എല്ലാവർക്കും അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ ഈദ് വ്ലോഗാണ്.
സ്വാഗതം. വ്ലോഗാണ്. അപ്പൊ വലിയ പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്നൊരു വ്ലോഗ് എടുക്കാന്ന്. അപ്പൊ ഞങ്ങളെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ.
അപ്പൊ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, നമ്മുടെ തൊട്ടപ്പുറത്തെ ചേട്ടന്റെ ആണ്. അപ്പൊ ഞങ്ങൾ അതിന് ജസ്റ്റ് പോകണമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് അതിന് പോകാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നേരത്തെ എണീറ്റ് ചായയൊക്കെ ഇട്ട് മുട്ട പുഴുങ്ങി എല്ലാവർക്കുമുള്ള ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് എന്നിട്ട് മുട്ടയും ചായയും കഴിച്ചു. നമുക്കിന്ന് നാസ്തക്ക് പൊറോട്ടയും ബോട്ടി ഫ്രൈയും സാമ്പാറുമാണ്. അങ്ങനെ എല്ലാവർക്കും പാത്രത്തിൽ വിളമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പൊറോട്ടയൊക്കെ കഴിച്ചു. ഇനി ഉച്ചയ്ക്കുള്ള ഫുഡിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തോരൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ക്യാബേജും കൂടിയാണ് തോരൻ. ഇന്നലെ തന്നെ അമ്മ നാരങ്ങച്ചാറ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അച്ചാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, അപാര ടേസ്റ്റാണ്.
ഇഞ്ചിക്കറി ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഞ്ചിക്കറിയാണ്. എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ്. ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച മോരുകറിയാണത്. നമ്മൾ ഏകദേശം ജോലികളൊക്കെ ഇന്നലെ തന്നെ ഒതുക്കി. അതുകൊണ്ട് ഇന്ന് അധികം നമുക്ക് ഓടേണ്ടി വരത്തില്ല. പെട്ടെന്ന് ജോലികളെല്ലാം നമുക്ക് ഒരുങ്ങിക്കിട്ടും. ഞങ്ങളിങ്ങനെയാണ്, എന്തേലും ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഒരുവിധം ജോലികളെല്ലാം തീർക്കും. എന്നാൽ പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഇതേപോലെ ഓടണ്ടല്ലോ.
അപ്പോഴേക്കും അവിയൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്കുള്ള ചോറ് റെഡിയായിട്ടുണ്ട്.
ഇവിടെ മിന്നു പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങുന്നുണ്ട് അല്ലേ മിന്നു? എവിടെ പോവാ മിന്നു? കല്യാണത്തിന് പോവുകയാണോ? ആ, ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം കൂടെ ഉണ്ട്. ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്തുള്ള ചേച്ചിന്റെ മോന്റെ കല്യാണമാണ്. ഇതിനും പോവണം. അപ്പൊ അതിനു വേണ്ടി മിന്നു ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ മിന്നുക്കുട്ടി മുടിയൊക്കെ കെട്ടി സുന്ദരിയായി ഇരിപ്പുണ്ട്. നമുക്ക് ഇനി ടാറ്റ വേണ്ടേ?
ഇന്ന് വെള്ളരിക്ക പച്ചടിയാണ് ഉണ്ടാക്കിയത്. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് പച്ചടിയൊക്കെ. അങ്ങനെ ചോറിനുള്ള കൂട്ടാനുകളും കറികളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരനുണ്ട്, അച്ചാറ്, നല്ല നാരങ്ങ അച്ചാറ്, ഇഞ്ചിക്കറി, മോരുകറി, പച്ചടി, സാമ്പാർ, പരിപ്പ് കറി, ഇറച്ചിക്കറി. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. ഇക്കാക്ക് ഷിജുവിന് ഫുഡൊക്കെ വിളമ്പിക്കൊടുത്ത് മിന്നു കൂടെ കഴിക്കാനിരുന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്രാവശ്യത്തെ ബലി പെരുന്നാളും നല്ല രീതിക്ക് കടന്നുപോയി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ
എല്ലാവർക്കും അസ്സലാമലൈക്കും.